പേര് എൽസി തോമസ്. എൻ്റെ വീട് എടക്കുന്ന് സെൻറ്റ് ആന്റണീസ് ചർച്ച് ഇടവകയിലുള്ളതാണ്. ഞാനിവിടെ പറയാൻ പോണത് എനിക്ക് മാതാവ് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹം, വലിയൊരു അത്ഭുതമായിട്ട് എൻ്റെ ജീവിതത്തിൽ നടന്നൊരു കാര്യം പറയാനാണ്. കാരണം എൻ്റെ മകന് 35 വയസ്സുണ്ട്. അവൻ്റെ വിവാഹം നടക്കുന്നുണ്ടായിരുന്നില്ല. 2018 മുതൽ ഞാൻ എൻ്റെ മോന് കല്യാണം നടത്താൻ ആഗ്രഹിക്കുന്നതാണ്. അന്ന് തുടങ്ങി ഞാൻ ഓരോ പള്ളികളിലും ചെല്ലുമ്പോഴും കണ്ണീരോടെ ഞാൻ പ്രാർത്ഥിക്കും. ഓരോ ദിവസവും വെളുപ്പിന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും. സന്ധ്യാപ്രാർത്ഥന ചെല്ലിയാലും ഞാൻ എൻ്റെ മാതാവിനത് സമർപ്പിക്കും. എൻ്റെ മകന് ഒരു വിവാഹം നടത്തി തരണം. കാരണം ഞാനും എൻ്റെ ഭർത്താവും ഓരോ തരത്തിലുള്ള രോഗികളാണ്. എൻ്റെ ഭർത്താവ് ഇപ്പോഴും ക്യാൻസർ പേഷ്യൻ്റാണ്. ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ ഞങ്ങളുടെ മോൻ ആരും ഇല്ലാതെയായി പോകുന്നൊരു സങ്കടം എനിക്കത് താങ്ങാനാവില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പറയും, ഞങ്ങളുടെ കാലം കഴിയുന്ന മുമ്പേ എൻ്റെ മോനൊരു ജീവിതം തരണേ മാതാവേന്ന് എന്നും ഞാൻ എല്ലാ പള്ളികളിലും ഞാൻ പ്രാർത്ഥിക്കും. പക്ഷേ കൃപാസനം മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നില്ല, എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ഭർത്താവ് ക്യാൻസർ രോഗമായിട്ട് അമല ആസ്പത്രിയിൽ ചികിത്സയിലിരിക്കുമ്പോൾ, തിയേറ്ററിൻ്റെ മുന്നിലിരിക്കുമ്പോൾ എനിക്കൊരു കൃപാസനം പത്രം കിട്ടി. അന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു സീരിയലിന് അടിമയായിരുന്നു. ഞാൻ സീരിയൽ കേൾക്കാൻ വേണ്ടിയിട്ട് ചെവിയിൽ വയ്ക്കുന്ന സാധനവും മേടിച്ചിട്ടാണ് തിയേറ്ററിൻ്റെ മുന്നിൽ ചെന്നിരുന്നത്, ആരും കേൾക്കാതെ സീരിയൽ കാണാൻ വേണ്ടി. അങ്ങനെ ഞാനിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലാരോ പറയാണ്, ഈ സമയത്ത് നീ സീരിയൽ കാണരുത്, നീ പ്രാർത്ഥിക്കേണ്ട സമയമാണ്, നീ സീരിയൽ കാണരുത് എന്ന് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഇത് എന്നോട് തോന്നിക്കാണ്. ഞാനങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ അവിടെ കൃപാസനം പത്രം ഇരിക്കണു. അവിടെ നിറച്ച് പത്രങ്ങളുണ്ട്, അമ്മ മാസിക, Shalom TV-യുടെ പത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്നൊരു കൃപാസനം പത്രം എടുത്തു. ഞാനപ്പോൾ അതിക്ക് മുമ്പ് ഒരു പത്രം എൻ്റെ റൂമിൽ അവിടുത്തെ നേഴ്സുമാർ കൊണ്ട് തന്നു. ഞാനത് വായിച്ചില്ല. അപ്പോഴും ഞാൻ മൊബൈലിൽ കൂടെ സീരിയൽ കണ്ടിരിക്കില്ലായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ തോന്നി, എന്നോട് ഇങ്ങനെ ആരോ പറയാണ്, നീ ഈ കൃപാസനം പത്രം വായിക്ക് എന്ന് പറഞ്ഞ് ഈ എൻ്റെ ഫ്രണ്ടിലിരുന്ന പത്രം എടുത്ത് ഞാൻ വായിച്ചു. വായിച്ചു നോക്കുമ്പോൾ അതിൻ്റെ അടിയിൽ യൂട്യൂബിലൂടെ ഇത് സാക്ഷ്യം കേൾക്കണതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ മൊബൈലെടുത്ത് യൂട്യൂബ് അടിച്ചു. അന്ന് തുടങ്ങി ഞാനിത് സാക്ഷ്യം കേൾക്കാൻ തുടങ്ങി. അപ്പം ഞാൻ റൂമിൽ വന്നിരുന്നിട്ട് എൻ്റെ മാതാവിനോട് പറഞ്ഞു, എൻ്റെ കൃപാസന മാതാവേ, എൻ്റെ മകന് അവന് ഇത്ര പ്രായമായി, ഞങ്ങളുടെ അവസ്ഥ ഇതൊക്കെയാണ്, അതുകൊണ്ട് അവനൊരു വിവാഹം നടത്തി തന്നാൽ, ഇവിടെ നിന്ന് വന്നാൽ ഞാൻ എത്രയും വേഗം അവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തുകൊള്ളാം, അമ്മയുടെ ആ തിരുനടയിൽ കയറിയെന്ന് സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന് ഞാൻ അവിടെ വെച്ച് നേർന്നു. ആ ദിവസം തന്നെയാണ് എൻ്റെ അനുജത്തിയുടെ വീട്ടിൽ വിവാഹം നടന്നത്. അപ്പോൾ എൻ്റെ മോൻ അവിടെ വന്നു. അവിടെ വന്ന് കല്യാണ വീട്ടിൽ പോയപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, 35 വയസ്സായി എൻ്റെ മോന്, എൻ്റെ അനുജത്തിയുടെ മകൾക്ക് 24 വയസ്സിലാണ് അവളുടെ വിവാഹം നടക്കണേ. അപ്പോൾ എൻ്റെ മോനൊരു പെണ്ണിനെ ഈ കല്യാണ വീട്ടിൽ വെച്ചെങ്കിലും നീ എനിക്ക് എൻ്റെ മോന് കാണിച്ചു തരണം, അങ്ങനെ സംഭവിച്ചാൽ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ഞാൻ അവിടെ വെച്ച് ഈ പത്രം നെഞ്ചത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഭാഗ്യമെന്ന് പറയട്ടെ, അവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഞങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ എൻ്റെ മകളായിട്ട് സംസാരിക്കാൻ, എൻ്റെ മകളുടെ കുട്ടിയായിട്ട് അവർ ഒരുപാട് സംസാരിക്കാൻ കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവർ എൻ്റെ അടുത്ത് വന്നു. വന്നിട്ട് പറഞ്ഞു, അമ്മ, നമ്മുടെ ചേട്ടായിക്ക് പറ്റിയൊരു പെണ്ണ് അവിടെ ഉണ്ടായിരുന്നു, അത് നമുക്ക് ആലോചിക്കാൻ പറ്റുമോ എന്നറിയില്ല, നല്ല കൊച്ചാണ് അമ്മ, നമുക്കൊന്ന് ആലോചിച്ചാലോ എന്ന് എൻ്റെ മോൾ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ ആലോചിക്കടി, എൻ്റെ മാതാവ് നടത്തി തരും. ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മോനൊരു വിവാഹം നടത്തി തരണമെന്ന്, അതുകൊണ്ട് അത് നടന്ന് കിട്ടും, നീ ധൈര്യമായിട്ട് ആലോചിച്ചോ എന്ന് പറഞ്ഞു. അപ്പം തന്നെ അവൾ എൻ്റെ അനുജത്തിയുടെ മക്കളുടെ അടുത്തുനിന്ന് നമ്പർ മേടിച്ച് ഈ കൊച്ചു പെണ്ണിനെ നേരിട്ട് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ കൊച്ചു പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു ചേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കൊന്നും അറിയില്ല, ഞങ്ങൾ തമ്മിൽ മിണ്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ എൻ്റെ മോള് എൻ്റെ മോനെ വിളിച്ചു വരുത്തി. അവർ തമ്മിൽ സംസാരിച്ചു. കൊച്ചിന് കല്യാണം നടത്താമെന്ന് കൊച്ച് സമ്മതിച്ചു. അപ്പോൾ വീട്ടുകാർ സമ്മതിച്ചില്ല. വീട്ടുകാർക്ക് വളരെ എതിർപ്പ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഫാമിലിയായിട്ട് വളരെ അന്തരമുണ്ട്, സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസമായിട്ടും. എൻ്റെ മോൻ +2 പാസ്സാവാത്തതാണ്. ഈ കുട്ടിയാണെങ്കിൽ PG കഴിഞ്ഞ് നല്ല നിലയിൽ ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്നൊരു കൊച്ചാണ്. അപ്പോൾ അത് ഞങ്ങൾ തമ്മിൽ ചേരാൻ ബുദ്ധിമുട്ടാണ്. മാതാവ് അവിടെ ഇടപെട്ടു. ആ കല്യാണത്തിന് സമ്മതം മൂളി, വീട്ടുകാരും സമ്മതിച്ചു. അങ്ങനെ ആ കല്യാണം ജൂൺ 18-ാം തീയതി ആ കല്യാണം ഞങ്ങൾക്ക് നടത്തി കിട്ടി. ഞാൻ ഫെബ്രുവരി 12-ാം തീയതി ഇവിടെ വന്ന് സാക്ഷ്യം ഉടമ്പടി എടുത്തു. ഏറ്റവും ആദ്യത്തെ നിയോഗം വെച്ചത് ഇത് തന്നെയാണ്, എൻ്റെ മോൻ്റെ വിവാഹം നടത്തി തരണമെന്ന്, മാതാവ് നടത്തി തരണമെന്ന്. അത് കഴിഞ്ഞു കല്യാണം 18-ാം തീയതി ജൂൺ മാസം, ഭയങ്കര മഴയുടെ സമയം. അപ്പം ഞാൻ പുതുക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, മാതാവിൻ്റെ ഒരൊറ്റ ഇതുകൊണ്ടാണ് ഈ കല്യാണം നടക്കാൻ പോണത്, മാതാവ് മാത്രമാണ് ഈ കല്യാണം നടത്തി തരുന്നത്. അതുകൊണ്ട് മാതാവ് തന്നെ ഈ കല്യാണം സന്തോഷമായി നടത്താനായിട്ട് കാലാവസ്ഥ കൂടി ഞങ്ങൾക്കൊന്ന് അനുഗ്രഹമായി തരണം, നല്ല കാലാവസ്ഥ തന്നത് നടത്തി തരണമെന്ന് ഞാൻ അപ്പോഴും ഞാൻ ഉടമ്പടിയിൽ, രണ്ടാമത്തെ ഉടമ്പടിയിൽ വെച്ചു. ആകെ ദിവസം പറയട്ടെ, ഒരു മഴ പൊടിയാൻ പോയിട്ട് ഞങ്ങൾ തുറന്നൊരു വേദിയിൽ വെച്ചാണ് വിവാഹം നടത്തിയത്. യാതൊരു തരം മഴയുടെ ഒരു ശല്യങ്ങളും ആ ആഴ്ച പോലും ഞങ്ങൾക്കുണ്ടായില്ല. സത്യം പറഞ്ഞ കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ മക്കളെന്നെ കളിയാക്കി, അമ്മേ ചൂടെടുത്തിട്ട് വയ്യല്ലോ, ഇനി അമ്മയൊന്ന് പ്രാർത്ഥിച്ചാൽ മഴയൊന്ന് പെയ്യിപ്പിച്ചെന്ന്. അങ്ങനെ പോലും പറയാവുന്ന തരത്തിലായിരുന്നു ആ ദിവസങ്ങളിൽ ഞങ്ങളുടെ സാഹചര്യങ്ങളും മാതാവ് ഇടപെട്ട് ഞങ്ങൾക്ക് നടത്തി തന്നത്. പിന്നെ അതുകൂടാതെ എനിക്ക് എൻ്റെ കൈക്ക് ആസ്പത്രിയിൽ കിടക്കുമ്പോൾ എൻ്റെ കൈക്ക് ഭയങ്കര വേദനയായിരുന്നു. ഒരു തുണി പിഴിയാനോ ബക്കറ്റ് എടുക്കാനോ ഒന്നും എനിക്ക് സാധിക്കില്ലായിരുന്നു. ഞാൻ ഈ ഉടമ്പടി വെച്ചതിന് ശേഷം ഈ തൈലം ഉപയോഗിച്ച് എൻ്റെ കൈയിൻ്റെ വേദന മാറി. പിന്നെ പള്ളി ചെന്നാൽ ചിക്കൻ ഗുനിയ ബാധിച്ചതാണ് എനിക്ക്. അതിന് ശേഷം ഞാൻ പള്ളി ചെന്ന് ഞാൻ മുട്ടുകുത്തിയിട്ടില്ല. എൻ്റെ വീട്ടിൽ കസേരയിലിരുന്നാണ് ഞാൻ പ്രാർത്ഥന ചെല്ലണേ. എനിക്ക് മുട്ടുകുത്താൻ സാധിച്ചിട്ടില്ല. അന്ന് ഞാൻ ഈ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഞാൻ ഉടമ്പടിയിലൊന്നും ഞാൻ വെച്ചില്ല. എങ്കിലും എൻ്റെ മുട്ടിലൊക്കെ ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. എനിക്കിപ്പോൾ എത്ര മണിക്കൂർ വേണമെങ്കിലും മുട്ടുമ്പോൾ നിന്ന് കൊന്ത ചെല്ലാനും ഒക്കെ ഇതിനും സാധിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അനുജത്തിയുടെ മോൻ BTech പരീക്ഷയിൽ തോറ്റിരിക്കുകയായിരുന്നു. അവന് പരീക്ഷാ സമയത്ത് ഞാൻ അവനെ ഉടമ്പടിയിൽ വെച്ചിരുന്നു, അവനെ പാസ്സാക്കി തരണമെന്ന്. പരീക്ഷ സമയത്ത് ഞാൻ നീലയും പച്ചയും മെഴുകുതിരി കത്തിച്ച് വെച്ചിരുന്നു. പരീക്ഷ തുടങ്ങുന്ന സമയം തൊട്ട് പരീക്ഷ അവസാനിക്കുന്ന സമയം വരെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ജപമാലയും ചൊല്ലി ആ സമയം അത്രയും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നല്ല നല്ല മാർക്കോടുകൂടി തന്നെ അവൻ പാസ്സായി. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയുടെ മകൾക്ക് അവൾക്ക് അവളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടത്തി കിട്ടണമെന്നും അവൾ ജർമ്മനിക്ക് പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുകയായിരുന്നു. ഫസ്റ്റ് പ്രാവശ്യം അവൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോഴും ഞാൻ ഈ പിള്ളേർക്ക് വേണ്ടി ഉടമ്പടി വെച്ച കൂട്ടത്തിൽ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, അവൾക്കുടെ കാര്യം എത്രയും വേഗം മാതാവ് ഇടപെട്ട് നടത്തി കൊടുക്കണമെന്ന്. അതും സാധിച്ചു. ആ കുട്ടി ഇപ്പോൾ ജർമ്മനി ചെന്ന് പഠനത്തിൽ ഏർപ്പെട്ടേക്കണു. അപ്പം ഇതൊക്കെ തന്നെ മാതാവ് എനിക്ക് നടത്തി തന്നത്. എനിക്കിനി ഒരു അപേക്ഷ കൂടിയുണ്ട്. എൻ്റെ മക്കൾ വിവാഹം കഴിച്ചത് പ്രായം ചെന്നിട്ടാണ്, 35 വയസ്സുണ്ട്. അവന് എത്രയും വേഗം ഒരു കുഞ്ഞിനെ കൊടുക്കണമെന്നും എല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്നും ഞാൻ അപേക്ഷിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ എനിക്ക് നടത്തി തന്ന എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധ ദൈവമാതാവിനും 1000 നന്ദി ഞാൻ അർപ്പിക്കുന്നു.
എൽസ ചേച്ചി മകൻ്റെ വിവാഹം അതിനു വേണ്ടിയിട്ട് 30-ാം വയസ്സിൽ ആലോചിച്ച് തുടങ്ങിയാണ്. 35-ാമത്തെ വയസ്സിൽ വിവാഹം നടക്കാതെ വന്നപ്പോൾ ഏറെ വിഷമിച്ചു. ആ സമയത്താണ് കൃപാസന മാതാവിനോട് പറയുന്നത്, ഞാൻ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാം, എൻ്റെ മകന് നല്ലൊരു വിവാഹം നടത്തി കൊടുക്കണമെന്ന്. ആ ആഗ്രഹം സാധിച്ച് ഇപ്പോൾ ഇവിടെ നന്ദി പറയുകയാണ്. സങ്കീർത്തനം 145:19. തൻ്റെ ഭക്തരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു, അവരുടെ നിലവിളി കേട്ട് അവർ രക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ചേച്ചി കിട്ടിയ മറ്റു സൗഖ്യങ്ങളാണ് ചിക്കൻ കുനി വന്നപ്പോൾ ഉണ്ടായിരുന്ന മുട്ടുകുത്താനൊന്നും പറ്റാതിരുന്ന അവസ്ഥയിൽ നിന്നുള്ള മോചനം, കൈയുടെ വേദന മാറൽ, ഇതെല്ലാം നമ്മൾ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ ഈശോ പറയുന്ന കാര്യങ്ങളനുസരിച്ചാണ് ജീവിക്കുന്നത്. യോഹന്നാൻ 2:5, അവൻ പറയുന്നത് ചെയ്യുവിൻ. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയ സമയത്ത് അവരുടെ ആ പ്രശ്നം പരിഹരിക്കുവാൻ അമ്മ പറഞ്ഞു കൊടുത്ത മാർഗമാണത്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും വീഞ്ഞു തീർന്നു പോയ പോലത്തെ അനുഭവങ്ങളുണ്ടാവുമ്പോൾ അതെല്ലാം പരിഹരിക്കുവാൻ അമ്മ നമുക്ക് ഈശോയെ കാണിച്ചു തരികയാണ്. ഉടമ്പടി പ്രാർത്ഥന ഈശോ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചുള്ള ജീവിതമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.